2024 നവംബർ 30 ശനിയാഴ്ച അഖണ്ഡനാമ നൃത്തജപ മഹോത്സവം കൊണ്ടിപ്പറമ്പ് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ. ലോകത്തെ സീറോ പോയിന്റിലെത്തിച്ച കൊറോണയ്ക്ക് ശേഷം ഭാരതത്തിൽ ആത്മീയതയുടെ ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ് ഈ അയ്യപ്പന്മാരെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ. കാലം മാറുന്നു. സ്വന്തം പൈതൃകത്തെ തള്ളിപ്പറഞ്ഞ ഹിന്ദുവിന്റെ ഒരു തിരിച്ചുപോക്ക് എവിടെയും ദർശിക്കാം. സ്വന്തം ആത്മീയത മറന്ന യാത്ര കൊറോണയുടെ സീറോ പോയിന്റിൽ അവസാനിച്ചിരിക്കുകയാണ്. തന്റെ പരദേവതയെയും കുലദൈവങ്ങളെയും വണങ്ങി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതവും രക്ഷ പ്രാപിക്കും. ഐശ്വര്യത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ജീവിച്ചു തീർക്കാം. ശാസ്താവിന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.